ഇതുണ്ടോ ഗൈസ്, ഇത് ഓർക്കിഡ് ഒരു ഒരു മുളയിൽ കയറിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഓർക്കിഡ് പല പല വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതെല്ലാം കൂടെ ദാ ഇതുപോലെ ആക്കിയിട്ട് ചട്ടിയിൽ നട്ട് വെച്ചതാണ്. പക്ഷേ അത് എങ്ങനെയോ ഒടിഞ്ഞു വീണു, അതെങ്ങനെയോ ഒടിഞ്ഞു വീണ്.
മഴ വന്നപ്പോൾ മഴ
അപ്പം നമ്മളത് വീണ്ടും ഈ ചട്ടിയിലേക്ക് കയറ്റി വെക്കാൻ പോവാണ്. കുറേ മണ്ണുണ്ടായിരുന്നേ, അപ്പം ആ മണ്ണെല്ലാം കൂടെ മാറ്റിയിട്ട് ഇനി ഇത് നമുക്കിതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കാം. അല്ലെങ്കിൽ ഇതെല്ലാം പോക്കായിരിക്കും, കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആയി പോവും. അതാ ആ കുഴി എടുത്തിട്ടുണ്ട്, നമുക്കിനി ഇത് ഇതിനകത്തോട്ട് കയറ്റി വെക്കാം. പക്ഷേ ഇങ്ങനെ നിർത്തിയെന്ന് പറഞ്ഞാലും ഇച്ചിരി വെള്ളം, മഴ നന്നായിട്ട് പെയ്ത് കഴിഞ്ഞാൽ താഴെ വീഴാൻ ചാൻസ് കൂടുതലാണ്. അയ്യോ, ദാ ഇങ്ങോട്ട് മറിഞ്ഞ് വീഴുന്നു. ഓ, ഇതിങ്ങനെ നിൽക്കുന്നില്ല. അപ്പം നമുക്കിനി ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മുളയാണ് വെച്ചേക്കുന്നത് ഇതിൻ്റെ അകത്ത്. പക്ഷെ ആ മുള അഴുക്കായിപ്പോയി, അത് കാരണം ഇത് നിൽക്കുന്നില്ല അങ്ങോട്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൂടെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്ത് നിർത്താനേ പറ്റുള്ളൂ.
കണ്ടോ, ഇവിടെ ഒടിഞ്ഞു നടു ദേ
എവിടെ ആ ഇത്രയും കഷ്ടപ്പെട്ടത് ഇതാണ്ട് ആ പോർഷൻ വെച്ചിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. ഇതാണ്ട് ഇങ്ങോട്ട് വീഴുന്നു. അപ്പോൾ അതേപോലെ ചെയ്തൊരു സംഭവം കേട്ടോ. ദേ ഇത് ഇത് മുള എന്തോ ആണ്, മുളയിൽ മുളയാണ്, സോറി ഇത് പക്ഷേ മുളയല്ല കേട്ടോ, ഇത് പൈപ്പിൽ ഇങ്ങനെ ഈ കയറിങ്ങനെ കെട്ടി വെച്ചിട്ട് കാണിക്കാൻ, അതാ ഈ കയറിങ്ങനെ കെട്ടി വെച്ചിട്ട് അതിൽ ഈ മണി പ്ലാന്റ്. ഇത് കുറേ വർഷമായി ഇതിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പൈപ്പാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, പക്ഷെ നമുക്ക് മറ്റേത് മുളയാണ് കിട്ടിയത്. പൈപ്പ് കിട്ടാഞ്ഞപ്പോൾ മുള വെച്ചിട്ട് ചെയ്തതാണ്. പൈപ്പിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ ഗൈസ്.
പൊട്ടിയ പൈപ്പാണ്.
പൈപ്പും കൊണ്ടമ്മ വന്നിട്ടുണ്ട്, പക്ഷെ ഇത് പൊട്ടിയതാണ് ഈ പൈപ്പ്. ഞാൻ കയറ്റി വെക്കാൻ പോവാ, നിൽക്കുമോന്നറിയത്തില്ല. പൈപ്പും അത്യാവശ്യം പൊട്ടിയതാണ്. എന്തായാലും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. പോന്നുണ്ടോ? പറ്റൂല. അമ്മ പരിപാടി. അയ്യോ, ഇതാ കുറേ ചെടിയൊക്കെ പോയി കേട്ടോ.
ചെതലരിച്ച് വേണ്ട കണ്ടോ, കുറേ ചെടിയൊക്കെ പറഞ്ഞു പോയി കേട്ടോ. അതെ,
അവിടുന്ന് അത് പൊട്ടി.
മൊത്തത്തിൽ പണി പാളി. ഓ സക്സസ്ഫുള്ളി അത് കേറ്റിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ ദാ അത് കേറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങ് വരെ വന്നോ അത്?
ഇല്ല, ആ വന്നു വന്നു വന്നു.
ഇവിടം വരെ വന്നോ? ഉണ്ടോ?
ദേ ഗൈസ്, അതിവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, മേളിൽ കൂടെ വെച്ചപ്പം പറ്റിയില്ല, പക്ഷെ താഴെ കൂടെ തള്ളി കയറ്റി. അങ്ങനെ പൈപ്പ് വെച്ചു സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ സക്സസ്ഫുള്ളി വെച്ചിട്ടുണ്ട്. ഇനി ഇരുന്നോളുമെന്നാണൊരു വിശ്വാസം. ഇത് ഇതാ ഇതും കൊണ്ടോ ഇതെല്ലാം പറഞ്ഞു പോയി കേട്ടോ.
അത് നമുക്ക് മേളിലേ
ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നിന്നോളും അല്ലേ? ഉള്ളിൽ നമ്മൾ പൈപ്പ് കയറ്റി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയും പ്രശ്നമില്ല. ഇതെവിടെ നിന്നാ അമ്മ അമ്മയ്ക്ക് ഈ ഐഡിയ കിട്ടിയേ?
അത് ഞാൻ യൂട്യൂബിൽ കണ്ടു.
ഓക്കെ, അപ്പം നമ്മുടെ സ്വന്തം ഐഡിയ അല്ല, യൂട്യൂബിൽ നിന്ന് അടിച്ച് മാറ്റിയ ഒരു ഐഡിയ ആണ്. ഇതിങ്ങനെ പൂവിട്ട് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ കാണാൻ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. പക്ഷെ ലെങ്ത്ത് കുറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ കമൻ്റ് ഇട്ടോ ഗൈസ്, ഇതിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്ന് കമൻ്റ് ഇട്ടോളൂ.
ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ, ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അല്ലേ? ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യും.
ചെടി അതെടുത്തപ്പോൾ പോയത് ഇത് കണ്ടോ, കയറുൾപ്പെടെ പോയി. ഇതാ വേര് കിളുത്തല്ലേ. നമ്മളിത് അവിടുന്ന് ഇവിടുന്ന് പീസ് പീസ് എടുത്ത് വെച്ചതാ. പക്ഷെ ഇപ്പം അത്യാവശ്യം വേരായിട്ടുണ്ട്. നമ്മൾ ബാക്കി മുമ്പ് എടുത്തപ്പോൾ കുറേ സാധനം പറഞ്ഞു പോയായിരുന്നു ഇതിൽ നിന്ന്. അപ്പം അതെല്ലാം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ വെച്ചു കൊടുക്കും.
ഇതുണ്ടോ വലിയ ഒരെണ്ണം. ഇതൊക്കെ ഏത് കളറാ? യെല്ലോ ഉണ്ട്, പിന്നെ കോമൺ ആയിട്ട് കാണുന്നൊരു പർപ്പിൾ വയലറ്റ് കളറിൽ ഒരു ഇതുണ്ട്. വൈറ്റ് ഉണ്ടോ അമ്മ? ഉണ്ടോ? വൈറ്റ് ഉണ്ട്. അപ്പം എല്ലാം കൂടെ വരുമ്പോൾ സൂപ്പറായിരിക്കും കാണാൻ. അതിനി ഉറയ്ക്കണം.
ഇത് ഉറച്ച്.
അപ്പം അത്യാവശ്യം നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് അവനെ. ഇനി ഇതിപ്പം വളർന്നു വന്നോളൂ. ഇതൊന്ന് ഉറച്ച് വരണം. റെഡിയാക്കി എടുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇത് നോക്കിയപ്പോൾ ഒടിഞ്ഞു കിടക്കുന്ന വീഡിയോ എന്നാൽ പിന്നെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അതൊന്ന് ജസ്റ്റ് റിപ്പയർ ചെയ്തെടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ആൻഡ് ഇനി അതുപോലെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് just like, share, subscribe. Tata, bye bye.